അസ്വസ്ഥനായിരുന്നു ഞാൻ അന്ന് രാത്രി. കാരണം എന്തൊന്നില്ലാത്തൊരു അസ്വസ്ഥത. പുഴയിൽ നിന്ന് സാധാരണ നമ്മൾ കരച്ചിലൊക്കെ തോന്നുന്നു ആ ഉരുൾപൊട്ടിയ ശേഷം. വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് നിലവിളിയോ കരച്ചിലോ സംസാരം ഇങ്ങനെ തോന്നുന്ന മനസ്സിൻ്റെ വിചിന്തനങ്ങളാണ്, അബോധ മനസ്സിൻ്റെ വിചിന്തനങ്ങൾ. അന്ന് രാത്രി നല്ല ചിന്തയായി. പക്ഷേ കറണ്ടില്ല, കറണ്ടിൻ്റെ ലഭ്യത കുറഞ്ഞ 11:30-ക്ക് സ്വിച്ച് ഓഫ് ആയി, 11:30-ക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആയി. എന്ന് രണ്ടര വരെ, 2:30 3 മണി വരെ എനിക്ക് അസ്വസ്ഥനായിട്ട് ഞാൻ പുഴയിലൊക്കെ പുഴ നല്ല ഇറങ്ങുന്നു. പിന്നെ മോൾ ഉരുൾ പൊട്ടിരുന്നുണ്ട്, പുഴ രണ്ട് സൈഡിൽ തുറന്നു, ഓവ് എന്നെ രക്ഷപ്പെടുത്തി, ഓവ് അടയുന്നുണ്ടായിരുന്നു.
ഇദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമാണ് ഇപ്പോൾ ശ്രീകുമാർ എന്ന ആള്. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെയുള്ള ഈ ഉരുൾപൊട്ടൽ വർഷങ്ങൾക്ക് മുമ്പേ പ്രവചിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അന്ന് അദ്ദേഹം ഇങ്ങനെയുള്ള ഒരു സംഗതി പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒരു മുഴു ഭ്രാന്തനായിട്ടാണ് പലവരും കണ്ടത്. പക്ഷെ അദ്ദേഹം പറഞ്ഞ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ യാഥാർത്ഥ്യമായി. ഈ യാഥാർത്ഥ്യമായപ്പോഴാണ് അദ്ദേഹത്തിന്റെ വാല്യം, അദ്ദേഹത്തിന്റെ ആ പ്രവചനം എത്രത്തോളം വസ്തുത ഉള്ളതാണെന്നുള്ള കാര്യം അദ്ദേഹത്തെ ഭ്രാന്തനാണ് എന്ന് മുദ്ര കുത്തപ്പെട്ടവർക്ക് പോലും ചിന്തിക്കാനുള്ളൊരു വഴി ഒരുക്കിയത്. പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, ഇദ്ദേഹം വലിയൊരു അറിവുള്ളൊരു വ്യക്തിയാണ്, ഈ പ്രകൃതിയെ കുറിച്ചിട്ടൊക്കെ വളരെ അഗാധമായിട്ടുള്ള ഒരു പാണ്ഡിത്യമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തിൽ കൂടിയിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കരസ്ഥമാക്കുന്നത്. പുത്തുമലയിൽ ദുരന്തമുണ്ടായ ആ സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ വീട് ഒഴിച്ചിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ തകരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സ്വന്തം വീട്ടിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് അദ്ദേഹം കണ്ടെത്തിയ ഒരു വഴിയിൽ കൂടിയിട്ടാണ്. അത്രക്കും ഒരു കഴിവുള്ള ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിയെയാണ് പലവരും ഭ്രാന്തനാണെന്ന് മുദ്ര കുത്തപ്പെട്ടത്, പലവരും ഭ്രാന്തനാണെന്ന് വിളിച്ചു പറഞ്ഞത്. അദ്ദേഹം യാഥാർത്ഥ്യം, സത്യത്തെ വിളിച്ചു പറഞ്ഞപ്പോൾ പ്രകൃതിയുടെ മനുഷ്യന്റെ കടന്നുകയറ്റം, ക്രൂരത, ഇതൊക്കെ ഒരു പരിധിവരെ ഇതുപോലെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾക്കുമൊക്കെ ഏതുവാകുന്നു എന്നതാണ്. അദ്ദേഹം പ്രകൃതിയുമായി ഇടപെടി അദ്ദേഹത്തിന്റെ സ്വയം രീതിയിലുള്ള ഒരു പഠനത്തിന്റെ വിധേയമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇതിനൊരു മുന്നറിയിപ്പായിട്ട് അധികാരികൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുണ്ട്. പക്ഷെ അധികാരിയുടെ ഭാഗത്തുനിന്ന് ചില അപാകതകൾ ഈ വിഷയത്തിൽ സംഭവിച്ചിട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനൊരിക്കലും നിഷേധിക്കാൻ പറ്റാത്ത ഒരു കാര്യവും കൂടിയാണ്. ഒരു അപകടം, ഒരു ദുരന്തം സംഭവിച്ച് ആ ദുരന്തം സംഭവിച്ചതിന് ശേഷം സഹായ പ്രഖ്യാപനങ്ങളും മറ്റും ഒക്കെ കൊടുക്കുന്നതിന് പകരം ആ ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പ് ആ ദുരന്തം സംഭവിക്കാതിരിക്കാനുള്ള ഒരു മാർഗമാണ് അവിടെ ചെയ്യേണ്ടത്. പോത്തൻമലയിൽ 4 വർഷങ്ങൾക്ക് മുമ്പ് ദുരന്തം സംഭവിച്ച് 17 വിലമതിക്കാനാവാത്തവരുടെ ജീവൻ കവർന്നെടുത്തപ്പോൾ അദ്ദേഹം മുന്നറിയിപ്പായിട്ട് കൊടുത്തതാണ്, ഈ ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലുമൊക്കെ ഇതുപോലെയുള്ള ഒരു ദുരന്തം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലവരും അദ്ദേഹത്തെ ഭ്രാന്തനായിട്ട് മുദ്രകുത്തപ്പെട്ടു.
ഇതുപോലെ പ്രകൃതിയെ തൊട്ടറിഞ്ഞിട്ടില്ല, പ്രകൃതിയുടെ കാര്യങ്ങളെ കുറിച്ചിട്ട് അഗാധമായിട്ടുള്ള പാണ്ഡിത്യമുള്ളവരെ കൂട്ടിയോജിപ്പിച്ച് ഇവിടുത്തെ അധികാരികൾ ഇനി വരാൻ പോകുന്ന ദുരന്തങ്ങൾ എന്താണെന്നുള്ള മുൻകരുതൽ എന്നുള്ള നിലയിൽ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് ശാസ്ത്രജ്ഞന്മാരും മറ്റുമൊക്കെ ഉണ്ട്. പക്ഷെ ഈ ശാസ്ത്രജ്ഞന്മാരും മറ്റുമൊക്കെ ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷമായിരിക്കും അവരുടെ ചില നിഗമനങ്ങളൊക്കെ പുറത്തു വരിക. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിൽ കണ്ടു, ഒരു ഭൗമ ശാസ്ത്രജ്ഞനായ ഒരു വ്യക്തി ഈ പ്രദേശം സന്ദർശിച്ച് ആ പ്രദേശം സന്ദർശിച്ച ശേഷം എങ്ങനെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായതെന്നും ആ ഉരുൾപൊട്ടലിനെ സംഭവിച്ചതിന് ശേഷം എങ്ങനെയാണ് ഇത്തരമുള്ളൊരു ആഘാതം സംഭവിച്ചതെന്നൊക്കെയാണ് അദ്ദേഹം അവിടെ പറഞ്ഞത്. പക്ഷെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുമ്പ് ഇനി ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു രീതിയിലേക്ക് ഇതുപോലെയുള്ള ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തലുകൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ്. ഇവിടെ മനുഷ്യൻ ഇവിടെ മരിച്ചു വീണത് ആയിരക്കണക്കിലേറെയാണ്. ഇപ്പോ അവിടെ താമസിക്കുന്ന ഈ മുണ്ടക്കൈയിലും ഈ ചൂരൽമലയിലുമൊക്കെ താമസിക്കുന്നവരുടെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഇനിയും 150ഓളം പേരുടെ മൃതദേഹ ശരീരങ്ങൾ കണ്ടെത്താനുണ്ട്. നേരെ മറിച്ച് അവിടെ മറ്റുള്ള സ്ഥലങ്ങളിൽ, അത് ബംഗാളിൽ നിന്നും മറ്റുമൊക്കെ തൊഴിൽ തേടി വരുന്ന ഒത്തിരി പേരുണ്ട് നമ്മുടെ നാടുകളിൽ. ഏകദേശം 40 ലക്ഷത്തിലേറെ ഇതുപോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിൽ തേടി വന്നിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇതുപോലുള്ള എണ്ണപ്പെടാൻ പറ്റാതെ എത്ര പേര് അവിടെ ഈ ദുരന്തത്തിൽ ഇല്ലാതായിട്ടുണ്ടാകാം. ഈ ദുരന്തത്തിൽ ഇല്ലാതായത് എന്ന് പറയുമ്പോൾ ഈ റേഷൻ കാർഡിന്റെയും അതുപോലെ തന്നെ ആധാർ കാർഡിനൊക്കെ നിഗമനത്തിലാണല്ലോ ഇപ്പൊ സർക്കാർ ഈ ദുരന്തത്തിൽ കാണാതായവരുടെ കണക്കെത്തുന്നത്. ഇതൊന്നും പെടാതെ എത്ര പേര് അവിടെ ആ ദുരന്തത്തിൽ ഇല്ലാതായിട്ടുണ്ടാകാം. ഇതൊന്നും കണക്കിൽപ്പെടുന്നുണ്ടോ? അപ്പോ ഈ സർക്കാരിന്റെ ഈ പറയുന്ന കണക്കൊന്നല്ല, അതിലപ്പുറമാണ് ഈ ദുരന്തത്തിൽ മരിച്ചവരുടെ കണക്കുകൾ. അത്രക്കും അഗാധമായ, അത്രക്കും വലിയൊരു ദുരന്തമാണ് ഈ സംഭവം. ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി ആ ദുരന്ത സ്ഥലങ്ങളെയൊക്കെ സന്ദർശിച്ച് അദ്ദേഹത്തെ നേരിട്ട് ബോധ്യപ്പെട്ട്, പക്ഷെ ഇന്നും ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇതുപോലെയുള്ള പ്രകൃതിയെക്കുറിച്ച് തൊട്ടറിഞ്ഞിട്ടുള്ള വ്യക്തികളെയെങ്കിലും കൂട്ടിയോജിപ്പിച്ച് ഇനി വരാൻ പോകുന്ന ദുരന്തം ഇനി ഇല്ലാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിൽ നമ്മുടെ അധികാരികൾ മുന്നോട്ട് വരണം. ഇദ്ദേഹം പ്രവചിച്ച കാര്യങ്ങൾ ഈ സമയത്ത് യാഥാർത്ഥ്യമായ സ്ഥിതിക്ക് ഇനിയും പല രീതിയിലും ഇദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. ഇപ്പൊ മുല്ലപ്പെരിയാർ ഡാമിനെ പോലുള്ള വിഷയത്തിനെ കുറിച്ചിട്ടൊക്കെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി അതൊക്കെ യാഥാർത്ഥ്യമാകുന്ന തരത്തിലേക്ക് പോയതിനു ശേഷമായിരിക്കാം ഇദ്ദേഹത്തിന്റെ ഒക്കെ വില ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാകാം. അതുവരെ ഇദ്ദേഹത്തിനെ പോലുള്ളവരെ സമൂഹം ഭ്രാന്തനായിട്ടും വിവരദോഷിയായിട്ടും ഒക്കെയാണ് ചിത്രീകരിക്കുക. ആ രീതിയിലേക്കാണ് പോവുക. അതുകൊണ്ട് ഇതുപോലെയുള്ള ഇവരെ പോലുള്ളവരെ കൂട്ടിയോജിപ്പിച്ച് ഇവരെ പോലുള്ളവരുടെയും കഴിവുകളെ ഉപയോഗപ്പെടുത്തി ഇനി വരാൻ പോകുന്ന ദുരന്തത്തെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലുകൾ നമ്മുടെ അധികാരികൾ നടപ്പിലാക്കണമെന്നാണ് ഈ അവസരത്തിൽ വിനീതമായി അപേക്ഷിക്കാനുള്ളത്.